Hello friends, welcome to my channel. അപ്പൊ നമ്മൾ ഫസ്റ്റ് രണ്ട് ഒരു സോറി ഫസ്റ്റ് ഒരു മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് സെമ്മിന്റെ മലയാള സാഹിത്യം ടൂല് ഫസ്റ്റ് ഒരു മൊഡ്യൂളിലെ മൂന്ന് കവിതകൾ, നമ്മുടെ നളിനി, സൂര്യകാന്തി ആൻഡ് മണിനാഥം എന്ന് പറയുന്ന മൂന്ന് കവിതകളും കംപ്ലീറ്റ് ചെയ്ത് സെക്കൻഡ് മൊഡ്യൂളിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ സെക്കൻഡ് മൊഡ്യൂളിലെ ഫസ്റ്റ് കവിത എന്ന് പറയുന്നത് കലോപാസകൻ, അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ കലോപാസകനാണ്. അപ്പൊ നമുക്ക് ആദ്യം അതിന്റെ ആമുഖം കേൾക്കാം. നമുക്കറിയാം ആമുഖം ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ കവിയെക്കുറിച്ചും കവി പരിചയവും കവിതയുടെ ചെറിയൊരു ആശയവും കവിയുടെ ശൈലിയൊക്കെ ആമുഖത്തിലാണ് പറയുക. അപ്പൊ ആ രീതിയിൽ നമുക്ക് ചോദ്യങ്ങൾ ഫസ്റ്റ് സെമ്മിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആമുഖം ആദ്യം കേൾക്കാം, അതിനുശേഷം നമുക്ക് കൃത്യമായിട്ടുള്ള ഈ കവിതയുടെ ആശയവും കേൾക്കാം. നമുക്കറിയാം ഫസ്റ്റ് സെമ്മിനെ അപേക്ഷിച്ചിട്ട് സെക്കൻഡ് സെമ്മിലെ കവിതകളൊക്കെ കുറച്ച് കടുകട്ടിയാണ്. അപ്പൊ ആശയം മനസ്സിലാക്കിയില്ലേ നമുക്ക് ഒരിക്കലും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ആമുഖം കേൾക്കാം, അതിനുശേഷം ആശയത്തിലേക്ക് വരാം. കലോപാസകൻ അക്കിത്തം അച്യുതൻ നമ്പൂതിരി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനെട്ടിന് പാലക്കാട് ജില്ലയിലെ കുമാരനെല്ലൂരിൽ ജനിച്ചു. അമേറ്റൂർ അക്കിത്തത്ത് മനയിൽ വാസുദേവൻ നമ്പൂതിരിയും ചേക്കൂർ മനക്കിൽ പാർവതി അന്തർജനവുമാണ് മാതാപിതാക്കൾ. ബാല്യത്തിൽ സംസ്കൃതവും സംഗീതവും ജ്യോതിഷവും പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ മൂന്ന് കൊല്ലം ഉണ്ണി നമ്പൂതിരിയുടെ പ്രസാധകനായി അദ്ദേഹം സമുദായ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി. പത്രപ്രവർത്തകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. മംഗളോദയം, യോഗക്ഷേമം എന്നിവയുടെ സഹപത്രാധിപരായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ കോഴിക്കോട് ആകാശവാണി നിലയത്തിന് സ്ക്രിപ്റ്റ് എഴുത്തുകാരനായി പ്രവർത്തിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആകാശവാണി തൃശൂർ നിലയത്തിൽ എഡിറ്ററായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആകാശവാണിയിൽ നിന്ന് വിരമിച്ചു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം, ബലിദർശനം, അരങ്ങേറ്റം, മധുവിധു, പണ്ടത്തെ മേൽശാന്തി, പഞ്ചവർണ്ണകിളി, അമൃതഖാത്തിക, കളിക്കൊട്ടിൽ, മാനസപൂജ തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കവിതകൾ. കലയെ ഉപാസിക്കുന്ന കലാകാരൻ തന്റെ സമൂഹത്തിൽ കലയ്ക്കുള്ള ഇടത്തെ എങ്ങനെ അടയാളപ്പെടുത്തണമെന്ന് ഈ കവിത ഓർമ്മിപ്പിക്കുന്നു. കാൽപ്പനിക ലോകത്തിലെ കല കലാകാരന്റെ ഞാനെന്ന മഹാത്ഭുതത്തെ അദ്ദേഹം ഈ കവിതയിലൂടെ പകൽ വെളിച്ചത്തിൽ പച്ചമണ്ണിൽ നിർത്തി കാണിച്ചു തരുന്നു. സമകാല സമൂഹ ജീവിതത്തിൽ സ്ഥിതികളെയും ഗതികളെയും ച്യുതികളെയും അവയെല്ലാം കൂടി സംഭരിച്ചു നൽകിയ വ്യഥകളെയും ഒരു കലാകാരൻ എന്ന നിലയിൽ ഈ കവിതയിൽ ഉൾക്കൊള്ളാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. കലാകാരൻ സമൂഹം നൽകുന്ന അധിക പദവിയെ സാധാരണക്കാരിൽ നിന്ന് അവനെ വ്യത്യസ്തനാക്കുന്ന ആ കഴിവിനെ ദുരുപയോഗം ചെയ്യുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കുന്നതിന്റെ കെടുതികളിലേക്കാണ് ഈ കവിത വിരൽ ചൂണ്ടുന്നത്. കലോപാസകൻ അവൻ ജീവിക്കുന്ന കാലത്തിന്റെ കൂടെ ഉപാസകനായിരിക്കണം. സമൂഹത്തിന്റെ അനിവാര്യതകളെ തിരിച്ചറിയാനുള്ള കഴിവ് കലയ്ക്ക് വേണമെന്ന് ഈ കവിത പ്രഖ്യാപിക്കുന്നു. അപ്പോൾ കവിതയുടെ ഉദ്ദേശം എന്താണ് എന്ന് ഏകദേശം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ആ കവിതയെ പറ്റി ഒരു ചെറിയ ഒരു ഭാഗം കൂടി കേട്ടതിന് ശേഷം കവിതയുടെ ആശയത്തിലേക്ക് വരാം. കവിയുടെ കാവ്യലോകവും യഥാർത്ഥ ലോകവും തമ്മിലുള്ള വ്യത്യാസത്തെ അതീവ ഹൃദ്യമായി അവതരിപ്പിക്കുന്ന അക്കിത്തത്തിന്റെ കവിതയാണ് കലോപാസകൻ. എന്തായിരിക്കണം ഒരു കവിയുടെ ധർമ്മം എന്നാണ് കവി ഇവിടെ വരച്ചു കാട്ടുന്നത്. തന്റെ കാലത്തോട് സത്യസന്ധമായി പ്രതികരിക്കാൻ കഴിയുന്നവനാണ് കവി എന്നാണ് അക്കിത്തം പറയുന്നത്. എന്റെ സങ്കടങ്ങൾക്കുള്ളിലും ഞാൻ എന്റെ വായനക്കാരുടെ താല്പര്യമനുസരിച്ച് നല്ല നല്ല കൃതികൾ രചിക്കാറുണ്ട്. എന്റെ എഴുത്തുകൾ എന്റെ വായനാ സഹോദര സഹോദരർക്ക് പുതിയ ജീവിതം നൽകാറുണ്ട് എന്നാണ് അക്കിത്തം പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിനി ഈ കവിതയുടെ വരികളുടെ ആശയം എന്താണെന്ന് നോക്കാം. എന്താണ് ഈ കവിതയിലൂടെ കൃത്യമായി നമുക്ക് തന്നിരിക്കുന്ന പാഠഭാഗത്ത് എന്താണ് നമ്മളോട് പറയുന്നതെന്ന് കേൾക്കാം. അപ്പോൾ നമുക്ക് ആൻസേഴ്സ് ഒക്കെ കൃത്യമായിട്ട് എഴുതാൻ സാധിക്കും. കവിയായ അച്ഛന്റെ മാറിലെ ചൂട് പറ്റിക്കിടക്കുന്ന കുട്ടി തന്റെ അച്ഛനോട് നമുക്ക് കാറ് വാങ്ങണം എന്ന് പറയുന്നതിലൂടെയാണ് കവിത ആരംഭിക്കുന്നത്. ഈ കവിതയിലൂടെ കവി എന്താണ് പറയുന്നതെന്നാൽ, മാറിലെ ചൂട് പറ്റിക്കിടക്കുന്ന കുട്ടി അച്ഛനൊരു കാറ് വാങ്ങണമെന്ന് പറഞ്ഞു. എന്നാൽ അന്നുള്ള അരിക്ക് വേണ്ടി ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ഞാനിരിക്കുന്നത്. ഓരോ ദിവസവും എങ്ങനെ കഴിഞ്ഞു പോകുമെന്ന ഉത്കണ്ഠയിലാണ് ഞാൻ. എനിക്കാകെയുള്ളത് എന്റെ ആരാധകരുടെ സ്നേഹം മാത്രമാണ്. എനിക്ക് വളരെയധികം തിരക്കാണ്. അത്രയും തിരക്ക് പിടിച്ച ഒരു എഴുത്തുകാരനാണ് ഞാൻ. പക്ഷേ സാമ്പത്തികമായി ഒന്നും ലഭിക്കുന്നില്ല. എന്റെ ദാരിദ്ര്യത്തിന്റെ നടുവിലും ആഹ്ലാദം നിറഞ്ഞ ഭാഷയിൽ, അതായത് നല്ല സന്തോഷം പകരുന്ന രചനകൾ എനിക്ക് എഴുതാൻ സാധിക്കാറുണ്ട്. അമൃത് പോലെയുള്ള എന്റെ വാക്കുകൾ അജ്ഞാതരായ എന്റെ സഹോദരങ്ങളെ ജീവിക്കാൻ പ്രേരിപ്പിക്കാറുണ്ട്. എല്ലാവരും എന്റെ ചുറ്റും വന്ന് കൈകൂപ്പി നിൽക്കുകയാണ്. ഞങ്ങളുടെ ദാരിദ്ര്യം തെളിയിക്കുന്ന മിഴിനീരും വിയർപ്പും ചെഞ്ചോരയും തിങ്ങിയ വേഷത്തോടെ ലോകരെല്ലാവരും വന്ന് ചോദിക്കുകയാണ്, അങ്ങേക്ക് എങ്ങനെയാണ് ഇത്രയ്ക്കും വാർദ്ധക്യം ബാധിച്ചത് എന്ന്. നീ സമ്പത്തോ ബിരുദമോ അധികാരമോ ഒന്നും തേടി പോയിട്ടില്ല. നീ മോടിയുള്ള ഒരു വസ്ത്രം പോലും നേടിയിട്ടില്ല. മറ്റുള്ള സ്ത്രീകളുടെ മധുര വാക്കുകളിലോ മദ്യത്തിന്റെ ലഹരിയിലോ അങ്ങ് വീണുപോയിട്ടില്ല. ദുഃഖത്തിന്റെ അവതാരരൂപമായ അങ്ങ് ഈ ജന്മത്തിൽ രുചിയുള്ള ഒരു ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ഉറങ്ങാനായി തൂമെത്തയും സമ്പാദിച്ചിട്ടില്ല. ഉറങ്ങാതെ നീ രാവും പകലും സ്വപ്നം കണ്ടു നടന്നു. ദിവ്യമോഹന സ്നേഹവും ധർമ്മവും എല്ലാം നിറഞ്ഞ ശാന്തിഭവ്യമായ ലോകത്തെക്കുറിച്ച് കവിതകൾ രചിച്ചു. എന്തൊരു നിരന്തര ഭ്രാന്താണിത്! എന്നാലും നിന്റെ ചെന്തളിർ വിരൽ കൊണ്ട് തൊട്ടതെല്ലാം പൊന്നാക്കി. അതായത് നീ എഴുതിയ രചനകളെല്ലാം വായനക്കാരുടെ മനസ്സ് കീഴ്പ്പെടുത്തുന്നതായിരുന്നു. നിന്റെ രചനകളെല്ലാം പൊന്നുപോലെ തിളക്കമാർന്നതായിരുന്നു. അറിവില്ലാത്തവരായ ഞങ്ങൾ നിന്റെ ഉയർന്ന ചിന്തകളെ പ്രകീർത്തിക്കുന്നു.
ശ്രീമൻ, ഞങ്ങൾക്കൊരു കാര്യമറിഞ്ഞാൽ കൊള്ളാം. അരച്ചാൺ വയറിനായി കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ ഈ ജീവിതത്തിന്റെ പൊരുൾ എന്താണ്? അങ്ങേക്ക് അറിയാമായിരിക്കുമല്ലോ. കേവലം ഈ മാംസത്തിലാണോ അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള എന്തെങ്കിലുമാണോ മോക്ഷം ലഭിക്കുന്നത്? കുഞ്ഞിന്റെ ചിരിയോ അല്ലെങ്കിൽ ലോകത്തിന്റെ കൃതജ്ഞതയോ ആണോ മോക്ഷം? നിങ്ങൾ ഇതെല്ലാം ചോദിക്കുമ്പോൾ ഞാൻ മ്ലാനനായിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം അറിയില്ല. നമ്മുടെ പ്രാണൻ ഈ പ്രപഞ്ചത്തെ പുൽകുകയും ചുംബിക്കുകയും ചെയ്യുന്നു. നിറയുന്ന മിഴികളാൽ ഞാൻ ആകാശത്തും ചിരിക്കുന്ന കിടാവിന്റെ കണ്ണിലും നോക്കുന്നു. എരിയുന്ന വയറ്റത്ത് കൈവച്ച് തേങ്ങിക്കരയാൻ മോഹിച്ചിട്ടും ഞാൻ ചിരിക്കാൻ ശ്രമിക്കുന്നു. പിന്നെ ഇങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നു, ഹേ സോദരെ, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് എന്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നത്? കഷ്ടം എന്ന് പറയുന്നതിലൂടെ കവിത അവസാനിക്കുന്നു. കാൽപ്പനിക ലോകത്തിലെ കലാകാരന്റെ ഞാനെന്ന മഹാത്ഭുതത്തെ അദ്ദേഹം ഈ കവിതയിലൂടെ പകൽ വെളിച്ചത്തിൽ പച്ചമണ്ണിൽ നിർത്തി കാണിച്ചു തരുന്നു. സമകാല സാമൂഹ്യ ജീവിതത്തിൽ സ്ഥിതികളെയും ഗതികളെയും ചുതികളെയും അവയെല്ലാം കൂടി സംഭരിച്ചു നൽകിയ വ്യഥകളെയും ഒരു കലാകാരൻ എന്ന നിലയിൽ ഈ കവിതയിൽ ഉൾക്കൊള്ളാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, ഈ കഥ എന്താണ്, സോറി ഈ കവിത എന്താണ്, കവിതയുടെ ആശയം എന്താണ്, കവിത എന്തിനെ കുറിച്ചാണ് പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് അയ്യപ്പ പണിക്കരുടെ കുതിരക്കൊമ്പ് എന്ന് പറയുന്ന ആ ഒരു കവിത ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. Thank you for watching.